ിംഗായിരിക്കും കർത്താവായി യേശു പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ് ഞാനും നിങ്ങളും ആരായിരിക്കണം ഒരു വിശ്വാസി ആയിരിക്കണം ആ വാക്കെന്ന് പറയാമോ ആരായിരിക്കണം അതായത് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അൻപത്തി എട്ടാമത്തെ തിരുവതിരമായിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ദൈവമായ കർത്താവ് അനേകം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കര വയ്യാത്തു പറഞ്ഞേ അലലിയ അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നമ്മൾ വസിക്കുന്ന ദേശം നമ്മുടെ സഭയിലല്ല നമ്മുടെ ദൈവമായ കർത്താവ് അനേകം കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതായത് ഒരു വർഷം മുമ്പ് താമ്പൂറിൽ വന്ന് ഇടുക്കിയിൽ നിന്ന് ഒരു വ്യക്തി ശുശ്രൂഷ കൂടുമ്പോൾ ധ്യാനം കൂടുമ്പോൾ ആ വ്യക്തിക്ക് മൂന്ന് വർഷമായിട്ട് വിവാഹ മേഖലയിൽ തടസ്സമായിരുന്നു അപ്പോൾ ഈ ഒരു വർഷം മുമ്പ് താബോറി വന്ന ധ്യാനം കൂടുന്ന സമയം ഈ മൂന്ന് വർഷമായി അതേ ആ ബ്യക്തിക്ക് വിവാഹ ആലോചന ഉണ്ടെങ്കിലും വിവാഹം നടക്കുന്നില്ല ഇങ്ങനെ വരുന്ന ആലോചനകൾ ചില കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോകുന്നു നമുക്കറി വിവാഹ മേഖല ജീവിതത്തെ കൊടുത്തി പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ട് ഈ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ ചില പ്രത്യേകമായ തടസ്സങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ വിവാഹ ആലോചന ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയെയും അവരുടെ ബന്ധുമിത്രാദികളും കുടുംബമൊക്കെ ആ മേഖലയെ ഓർത്ത് ഒരുപാട് ഒരുപാട് നൊമ്പരപ്പെടുന്നുണ്ട് അതിന് ഇടുക്കിയിൽ നിന്ന് ഈ താമ്പോനാകുന്ന തമരാൻ്റെ ഈ ആലയത്തിനെ കടന്നു വന്ന് നെയ്മീ മൂന്ന് വർഷമായി വിവാഹ തടസ്സം മാറണം ഈ നിയോഗം വച്ച് കർത്താവ് യേസുവിനെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സമയം ദൈവാത്മ നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു താബോറിന് ഈ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി വീട്ടിൽ ചെന്നതിന് ശേഷം നാൽപ്പത്തി അഞ്ച് ദിവസം പരിശുദ്ധ മാതാമിൻ്റെ മാധ്യസ്ഥ തേടി ചൊല്ലി പ്രാർത്ഥിക്കണം എന്നാൽ ജവമാല ജോലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ ഈ വ്യക്തിക്ക് വേണ്ടി തമനുമ്പിൽ മാധ്യസ്ഥം തേടിയാൽ ഈ വ്യക്തിയുടെ തടസ്സ മേഖലയിലേക്ക് ആര് വരും ഈശോ വരും ഈ പതിനു ശുശ്രൂഷ കൂടി അത് കഴിഞ്ഞ് ദൈവാന്മോ തരുന്ന ചില സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾ ശ്രമിച്ചിട്ട് ഈ സന്ദേശങ്ങൾ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ അത് പൂർണ്ണതയിലേക്ക് ഈ ഒരു അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തെ വെളിപ്പെടണമെങ്കിൽ നമ്മൾ ഈ ദൈവം തരുന്ന ഈ ദൈവികമായ സന്ദേശങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം വിശ്വസിക്കണം അപ്പം എന്ന് പറയാമോ എന്ത് ചെയ്യണം വിശ്വസിക്കണം ആ വിശ്വസിക്കണം ഒന്നും പറഞ്ഞ് എന്ത് ചെയ്യണം വിശ്വസിക്കണം ഒന്ന് വലുതകരം വയ്യത്തത് പറഞ്ഞ് എന്ത് ചെയ്യണം വിശ്വസിക്കണം ആ നമ്മളത് വിശ്വസിക്കണം അപ്പം ഈ വ്യക്തി ഈ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി ഈ മൂന്ന് വർഷമായ ഈ വിവാഹ തടസ്സം മാറാനും ദൈവവുമായ കർത്താവ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരാനും വേണ്ടി ദേവാത്മാ നൽകിയ സന്ദേശമായിരുന്നു ഈ നാൽപ്പത്തി അഞ്ച് ദിവസം ജപമാലി ജോലി പ്രാർത്ഥിക്കണം ഈ താൻ പോലെ ശുശ്രൂഷു കഴിഞ്ഞ് ഈ ജവമാലി ജോലി ഓരോ ദിവസവും പരിശുദ്ധമായ മാതസ് നേടി ഈ ജവമാലി പ്രാർത്ഥിക്കുകയാണ് ഈ ജവമാലി പ്രാർത്ഥിച്ചപ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിക്ക് വിവാഹ ആലോചന വരുന്നു ഈ വിവാഹം ഉറപ്പിക്കുന്നു ഈ വിവാഹം ധ്യാനം കഴിഞ്ഞ് ഏതാനും മാസം കൊണ്ട് മംഗളകരമായി നടക്കുകയാണ് ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുക്കാമോ നല്ല ഒരു കരവോഷങ്ങൾ തന്നെ കൊടുക്കണം ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ വിശുദ്ധ മതായി സവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അൻപത്തി എട്ടാം തിരുവചനം നമ്മൾ നോർക്കണം അതായത് അൻപത്തി എട്ടാം വചനത്തിൽ കർത്താവായ യേശു എന്നാണ് പറയുക ഈ വചനം എന്നോടൊപ്പം ഒന്ന് ഉയർത്തി ഒന്ന് സ്വരമുയർത്തി ഏറ്റ് ഈ വചനം പറയാമോ അവരുടെ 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 അവിശ്വാസ നിമിത്തം അവിശ്വാസനിമിത്തം വിശ്വാസ നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല പ്രവർത്തിച്ചില്ല ഈ വലുതരം ഒന്ന് നമ്മുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ കണുകൾ തുറന്ന് വിശലേക്ക് നോക്കാമോ ഒരു പ്രാവശ്യം കൂടി വചനം പറയാമോ അതായത് വചന ഒന്നുകൂടി പറയണമേ അവരുടെ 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 അവൻ അവൻ അവിടെ അവിടെ അധികം അത്ഭുതങ്ങൾ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല പ്രവർത്തിച്ചില്ല പറയാമോ അതായത് അവരുടെ അവിശ്വാസ നിമിത്തമാണ് നിയമം എന്തു ചെയ്തില്ല എന്ന് പറയുക അത്ഭുതം പ്രവർത്തിച്ചില്ല എന്നല്ല വചനം പറയുക അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല കർത്താവ് ചില അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നാൽ സമൂഹത്തിന് ആ ദേശത്ത് വസിക്കുന്ന വ്യക്തികൾക്ക് വിശ്വാസം കുറവുള്ളത് കൊണ്ട് ഈ അവിശ്വാസ ചിന്തിയുള്ളത് കൊണ്ട് ദൈവമായ കർത്താവിൻ്റെ ഭജനം പറയുക യേസു അവിടെ അധികം ആ വാക്കെന്ന് പറയാമോ അധികം അത്ഭുതങ്ങൾ ചെയ്തില്ല നീ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിത ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അധികം കാര്യങ്ങളുണ്ട് നിയമം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ അധികമായ കാര്യങ്ങൾ ഈ അധികമായ അത്ഭുതങ്ങൾ ഈ ദൈവമായ കർത്താവിന് നമ്മുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബത്തിലോ ഒന്ന് ചെയ്യണമെങ്കിൽ നമ്മുടെ ഭജനം പറയുന്ന മറ്റൊരു കാര്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകാൻ പാടില്ല അവിശ്വാസം ഉണ്ടാകാൻ പാടില്ല ആ അന്ന് പറഞ്ഞ് എന്തുണ്ടാകാൻ പാടില്ല അവിശ്വാസം ഈ അവിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിയമം ഇന്ന് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന അധികം കാര്യങ്ങൾ കർത്താവിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല അല്ല ലുയാ ചേർത്ത് പറഞ്ഞു അല്ല ലു ഒരിക്കൽ തലച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് താമ്പോലി വന്ന് ശുശ്രൂഷ കൂടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പപ്പയ്ക്ക് വേണ്ടിയാണ് അപ്പം ഈ വ്യക്തിയുടെ പപ്പ ഒരു രോഗം ബാധിച്ചു ഈ രോഗം ബാധിച്ച അവസരത്തിൽ ഈ അപ്പനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാർ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇവർക്ക് സംശയം ഈ അപ്പൻ ക്യാൻസർ രോഗം ബാധിച്ച വ്യക്തിയാണ് നമുക്കറിയാൻ ചില രോഗങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ഈ രോഗത്തിൻ്റെ കാരണം അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള മാരകമായ രോഗമാണോ എന്ന് വൈദ്യശാസ്ത്രം സംശയിക്കുമ്പോൾ പിന്നെ നമ്മൾ രോഗിക്കും ആ രോഗിയുമായി ബന്ധപ്പെട്ടവർക്കുണ്ടാകുന്ന ഒരു വലിയ ഒരു ഭയമുണ്ട് തന്നെ പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താപോറി വരുമ്പോൾ ഈ പപ്പ ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ പപ്പയുടെ ശരീരത്തിൽ ക്യാൻസർ എന്ന രോഗമാണ് ഡോക്ടർമാർ സംശയം പറയുക ഈ സമയം ദൈവാത്മ നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു ഭയപ്പെടേണ്ട ആവശ്യമില്ല താമ്പൂർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരീസ് വെള്ളം പതിനഞ്ച് ദിവസം അത് രാവിലെയും വൈകിട്ടും ഉപയോഗിക്കണം അത് ദേഹത്ത് അല്പം പുരട്ടണം ഈ വെഞ്ചിരീസ്റ്റ് വെള്ളം പതിനഞ്ച് ദിവസം അത് ഉപയോഗിച്ചു ഫ്രീ നമ്മൾ അമ്മയുടെ മാധ്യസ്ഥി പ്രാർത്ഥിച്ചു ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി ഡോക്ടർമാർ കാണണമെന്ന് പറഞ്ഞ് ആ സമയമായിരുന്നു നീ വീണ്ടും പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ അപ്പനെ ശരീരത്തിലുണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ക്യാൻസർ രോഗമാണ് എന്ന് സംശയിക്കുന്ന രോഗം പ്രിയുടെ ശരീരത്തെ കാണാനില്ല ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ നല്ല ഒരു കരോത്സംഗ അധികം കാര്യങ്ങൾ അപ്പൊ അതെന്ന് പറയാം എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളല്ല നമ്മുടെ ഈ മക്കൾക്ക് വേണ്ടി ദൈവമായ കർത്താവ് ഈ കാലഘട്ടത്തിൽ അധികം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നന്ദിയുടെ കര പുത്തെന്ന് പറഞ്ഞേ അലലിയ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഈ ദൈവമായ കർത്താവ് ഈ കാലഘട്ടത്തിൽ വചനം പറയുന്ന പോലെ അധികം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൈവം കരവികു പറഞ്ഞ് അലലിയ നമ്മുടെ വരുമാന അധ്വാന മേഖലയോൾ നമ്മുടെ ഈ തൊഴിൽ മേഖലയോൾ നമ്മുടെ ഈ സാമ്പത്തിക മേഖല നമ്മുടെ ഈ ഉദ്യോഗ ജോലി മേഖല നമ്മുടെ ബിസിനസ്സിൻ്റെ മേഖല ഈ അധ്വാനങ്ങളൊന്നും അനുഗ്രഹമായി മാറുന്നില്ല എങ്കിൽ അധ്വാന മേഖലയിൽ ഈ ദൈവമായ കർത്താവ് അധികം കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നു കര വയതെന്ന് പറഞ്ഞേ അല്ലേ ലിയ ഇനി ഞാൻ നിങ്ങൾ ചില രോഗം കൊണ്ട് ഭാരപ്പെടുക ചില കുടുംബത്തിൽ ചില അസ്വസ്ഥത കൊണ്ട് നമ്മൾ ഭാരപ്പെടുകയാണ് ചില വ്യക്തികൾ നമ്മളെ അകാരണമായി ഉപദ്രവിക്കുക അങ്ങനെ ചില വ്യക്തികൾ ഉപദ്രവം മൂലം ഭാരപ്പെട്ട് കഴിയുന്ന അനേക ജീവിതങ്ങളെ ഇന്ന് കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും ഒരു കാരണവുമില്ലാതെ ചില വ്യക്തികൾ ചിലരെ എതിർക്കുക നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ഒരു കാലഘട്ടം നമ്മൾ ജീവിക്കുകയാണ് അപ്പം ഇങ്ങനെയുള്ള നമുക്ക് നമ്മെ എതിർക്കുന്ന അല്ലെങ്കിൽ നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പരിചയമുള്ളവരാകാം നമ്മുടെ അയൽപ്പക്ക കാര്യം നമ്മുടെ ശത്രുക്കളായി കഴിയുന്ന വ്യക്തികളാകാം ഇവിടെ എല്ലാം കർത്താവ് ദൈവികമായൊരു സംരക്ഷണം തരാൻ ആഗ്രഹിക്കുന്നു അതുമാത്രമല്ല അവിടെ അധികം കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് അധികം കാര്യങ്ങൾ കർത്താവ് ചെയ്യണമെങ്കിൽ അപ്പം അത് പറയാമോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അത് ചില അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും ജീവിതത്തിൽ എന്തെങ്കിലും ചില അത്ഭുതങ്ങൾ കിട്ടിയത് കൊണ്ട് നമ്മൾ മാത്രം തൃപ്തരാകരുത് ഈ ഏതാനും അത്ഭുതങ്ങൾ മാത്രമല്ല ചില രോഗസൗഖ്യങ്ങൾ മാത്രമല്ല ചില മേഖലയിൽ പ്രത്യേകമായി ഉയർച്ചപ്പെടുത്തൽ മാത്രമല്ല കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നത് ദൈവം ഈ കാലഘട്ടത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് അധികം കാര്യങ്ങളാണ് അധികം കാര്യങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു അലെ ലുയ്യ ചെറുത് പറഞ്ഞ് അലെ ലുയ്യ ഇങ്ങനെ കർത്താവ് അധികം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഈ അധികം കാര്യങ്ങൾ ഈ നിൽക്കുന്ന വൈദികനായ എൻ്റെ ജീവിതത്തിൽ ഈ ഇരിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ യോഗനാൻ്റെ സുവിശേഷം ഒന്ന് പറയാമോ ഏത് സുവിശേഷമാണ് യോഗനാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് പദനങ്ങൾ ഞാൻ നിങ്ങളുടെ ഇനി ശുശ്രൂഷ കഴിഞ്ഞ് അതീവ ശ്രദ്ധയോടെ ഒന്ന് വായിക്കണം അലലുയ ചെറുത് പറഞ്ഞ് അലലുയ്യ അത് യോഗനാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ഒൻപത് തിരുവനന്തങ്ങൾ ഈ വനഭാഗം നാലഞ്ച് പ്രാവശ്യം വായിക്കണം ജീവിതത്തിലധികം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൈവം നമ്മെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നമുക്ക് ചില വെളിച്ചം തരുന്ന ചില മേഖലകൾ ഈ വനനം പല പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും അവിടെ കർത്താവായ യേശു പ്രത്യക്ഷപ്പെടുകയാണ് കർത്താവായ യേശു ശിശുമാരുടെ മുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ സമയം യേശു പ്രത്യക്ഷപ്പെട്ട സമയം ഈ ശിശുമാരുടെ കൂടെ ആരുണ്ട് തോമസ് ലീഗായ ഉണ്ട് ആ വാക്കു പറഞ്ഞാൽ ആരുണ്ട് മുൻപ് തോമസ് ലീഗ ഇല്ലായിരുന്നു യേസുവിൻ്റെ ആ പ്രത്യക്ഷം അല്ലെ യേസു ഉദ്ധനായ യേശു തൻ്റെ പ്രിയപ്പെട്ട ശിശു സമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് ലീഗ അവിടെ കൂടെ ഉണ്ടായിരുന്നില്ല ഈ തോമസിനോട് ആ പ്രിയപ്പെട്ട ശിശുമാർ പറഞ്ഞു തന്നെ സംഘപ്രവർത്തകർ പറഞ്ഞു ഞങ്ങൾ നീ കർത്താവായ യേശുവിനെ മരിച്ചു നിന്ന് ഉയർന്ന യേസുവിനെ കണ്ടു ഇങ്ങനെ കൂടെ നടക്കുന്നവർ യേശു വിളിച്ചു ചേർത്തവർ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഈ ഉദ്ധതനായ യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞ സമയം ഈ തോമാസിനായിക്ക് അമേഖയിൽ വിശ്വാസം കടന്നു പോകുന്നില്ല നമുക്കറിയാം ഈ യോഗനാൻ്റെ സുവിശേഷം ഇരുപത് ഇരുപത്തേഴ് പതിരം വായിക്കുമ്പോൾ കർതാബ് യേസു വീണ്ടും ശിശുമാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് തോമാസിങ്ങായി അവരുടെ കൂടെയുണ്ട് ഈ സമയം കർത്താവായ യേശു തോമസോട് പറഞ്ഞു നിൻ്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക അല്ലരിക നിന്ന് വരെ നീ എവിടെ കൊണ്ടുവരണം നീ എന്റെ സമീപം കൊണ്ടുവരിക നീ എന്റെ കൈകൾ കാണുക നിന്റെ കൈ നീട്ടി എൻ്റെ പാരശത്ത് വയ്ക്കുക അത് കഴിഞ്ഞ് വേദനയോടെ കർത്താവ് യേശു പറയുന്നൊരു കാര്യമാണ് തോമാസലിംഗായോട് മകന് അവിശ്വാസിയാകാതെ നീ എന്തായി മാറണം ഇത് വലിയ ഒരു ആഹ്വാനമാണ് ഈ തോമസ് തോമാസലിങ്ങായിയോട് പറഞ്ഞതുപോലെ മകനെ നീ അവിശ്വാസിയാകാതെ നീ വിശ്വാസി ആകണം ഈ അവിശ്വാസത്തിൻ്റെ മേഖല എന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ ഞാൻ നിങ്ങളെന്ത് ചെയ്യണം ഒന്ന് പരിശോധിച്ച് നോക്കണം അല്ലരിയാ ഈ അവിശ്വാസ മേഖല നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ ഈ അവിശ്വാസം വിശ്വാസമില്ലാത്തൊരു മേഖല നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ വചനം പറയുക ഈ വിശ്വാസം കുറവുള്ള വ്യക്തിയിൽ വിശ്വാസം കുറവുള്ള കുടുംബത്തിൽ ഈ അവിശ്വാസ സ്വാധീനമുള്ള സമൂഹത്തിൽ ദൈവമായ കർത്താവിന് അധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല ഒരിക്കലും ഒരു പെൺകുട്ടി താമോറി വന്ന് ശുശ്രൂഷ കൂടുമ്പോൾ ആ പെൺകുട്ടി പ്ലസ് വണ്ണിലെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ് അപ്പോൾ ഈ പെൺകുട്ടി ഇവിടെ ശുശ്രൂഷയിൽ വന്ന് താമൂർ മാതാവിൻ്റെ മാതൃസ്ഥേടി യേശുവിനെ യേസുഫിനെ കണ്ണിനോട് ദൈവമേ ഞാൻ എഴുതാൻ പോകുന്ന പ്ലസ് വണ്ണിലെ എല്ലാ പരീക്ഷയിലും എനിക്ക് ഉയർന്ന വിജയം ലഭിക്കണം എനിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടണം ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ് അലലിയ ഇപ്പം നമ്മുടെ മക്കൾ പരീക്ഷ കഴിഞ്ഞ് ഈ മേഖലയിൽ വിജയം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട് ആ മക്കളെയൊക്കെ ചേർത്ത് വെച്ച് കരപയ്യത്ത് എന്ന് പറഞ്ഞ് അലലിയ പ്രത്യേകിച്ച് പത്താം ക്ലാസ് പ്ലസ് ടു എഴുതി അതിൻ്റെ ഉയർന്ന വിജയത്തോടെ ഞാൻ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ മക്കളിലേക്കും ദൈവമേ ഒരു അനുഗ്രഹമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൂടി എന്ന് പറയാമോ അലലിയ അപ്പോൾ ഈ പെൺകുട്ടി താബോറി വന്ന് താമ്പോർ മാതാമിൻ്റെ അതിശക്തമായി മാധ്യസ്ഥയേടി ഇസുയി എന്ന് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്ക ദൈവമേ ഞാൻ എഴുതിയ പ്ലസ് വണ്ണിലെ പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും എനിക്ക് എ പ്ലസ് ലഭിക്കണം അത് കഴിഞ്ഞുള്ള കഴിവ് പ്രാർത്ഥനയിൽ ഈ മകള് പറഞ്ഞു അച്ഛാ എൻ്റെ നിയോഗം ഇതാണ് ഞാൻ എഴുതിയ പ്ലസ് വണ്ണിലെ എല്ലാ പരീക്ഷയിലും എനിക്ക് എ പ്ലസ് ലഭിക്കണം അപ്പം ഈ മകളെ ആഗ്രഹം കർത്താവിന് കാഴ്ച വെച്ച് ദൈവം ഈ മകൾ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുന്ന ഉയർന്ന വിജയമുള്ള വ്യക്തിയായി മാറണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മ നൽകിയ സന്ദേശം ഈ മകൾ ഈ എഴുതിയ പ്ലസ് മണിലെ പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസോടെ വിജയിക്കുന്നതായിട്ട് ആ വ്യക്തി എഴുതിയ ആ പ്ലസ് മണിലെ പരീക്ഷ എഴുതിയപ്പോൾ രണ്ട് വിഷയം ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ഫിസിക്സ് ബുദ്ധിമുട്ടായിരുന്നു ബയോളജി ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഈ ബുദ്ധിമുട്ടുള്ള വിഷയം കൂടി ഈ ഈ മകള് നീ ദൈവമായ കർത്താവിന് സമർപ്പിച്ച ദൈവമേ ഈ മേഖലയിൽ ഒരു വിജയം നൽകണമേ എന്ന് ആഗ്രഹിച്ച് ഈ വ്യക്തി പ്രാർത്ഥിച്ചിരുന്നു ഇപ്പം ദൈവാൻമ നൽകിയ സന്ദേശവും എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുമെന്നായിരുന്നു എന്നാൽ ഈ പ്ലസ് വണ്ണിൽ റിസൾട്ട് വന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് ഫിസിക്സ് ആ വിഷയത്തിന് എ പ്ലസിന് രണ്ട് മാർക്കിൻ്റെ കുറവ് വന്നു അങ്ങനെ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുമെന്ന് ദൈവാന്മാ പറഞ്ഞു എല്ലാ വിഷയവും കിട്ടുമെന്ന് വിശ്വസിച്ചു എന്ന റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വിഷയത്തിന് എ പ്ലസ് കിട്ടിയില്ല അല്ല ലിവിയ ഇപ്പം നമ്മൾ ഈ ഇങ്ങനെ ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ ചില ചെറിയ ചെറിയ ചില തകർച്ചകളുണ്ട് അത് കാഴ്ച വെച്ച് കട പെയ്യത്തെന്ന് പറഞ്ഞ് അലലിയ ഞാൻ ഓർക്കുന്ന കഴിഞ്ഞ നിരവധി ആഴ്ചകളായിട്ട് ഒരു സഹോദരൻ കടബാധ്യത കൊണ്ട് ഭാരപ്പെടുന്നു അതുമാത്രമല്ല ആ കുടുംബം ജപ്തിയുടെ ഒരു പടിപാതകൾ എത്തി നിൽക്കുകയാണ് അപ്പം ഒരു ആഴ്ചയും പ്രാർത്ഥിക്കുന്ന ദീപാത്മാവ് സന്ദേശം തരുന്നുണ്ട് എത്ര ദിവസം പക്ഷേ ഈ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളായിട്ട് ആ സാമ്പത്തിക വലിയൊരു മാറ്റം വരാതെ വരുമ്പോൾ ആ വിദ്യ കർത്താവിനെ അകലുക അല്ല കൂടുതൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുക അപ്പോൾ ഈ മകൾക്ക് ഈ പ്ലസ് വൺ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുമെന്ന് സന്ദേശം നൽകി ഈ മകളത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു എന്ന് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫിസിക്സിന് മാത്രം രണ്ട് മാർക്കിൻ്റെ കുറവോടെ എ പ്ലസ് നഷ്ടപ്പെട്ടു എന്നാൽ ഈ വ്യക്തിയുടെ വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ ഈ പെൺകുട്ടി എന്തു ചെയ്തു പരീക്ഷ വീണ്ടും ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുകയാണ് ഈ ഫിസിക്സ് വീണ്ടും എഴുതി കഴിഞ്ഞപ്പോൾ ഈ പരീക്ഷ വീണ്ടും എഴുതി കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് ഈ എ പ്ലസിലും കാണാൻ കൂടുതൽ മാർക്ക് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് കൂടുതൽ മാർക്ക് നൽകി ദൈവമായ കർത്താവ് ഈ വിഷയം ഈ ഫിസിക്സിന് വിജയം നൽകി അങ്ങനെ ഈ ഇമ്പ്രൂവ്മെൻ്റ് എഴുതി കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഈ മകൾക്ക് ദൈവാത്മാവ് ആദ്യം പറഞ്ഞതുപോലെ എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടി ഒന്ന് കൈയടിച്ച് കഥാ വാർത്ത കൊടുത്ത് നല്ല ഒരു കരവശമായിട്ടാണ് ഇത് കിട്ടുമെന്ന് പറഞ്ഞു അതിനു വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് പക്ഷേ അത് കിട്ടാതെ വന്നപ്പോൾ ഒരുപക്ഷെ ആ വിശ്വാസം പോലും നീ ജൈവമാലയില്ല നീ പ്രാർത്ഥനയില്ല നീ ദേവാലയവുമായി ബന്ധമില്ല നീ ബലിയടപ്പിടമില്ല നീ ഉപസാരമില്ല ഈ ഒരു നെഗറ്റീവുമായി നിഷേധാത്മകമായി ചിന്തയിലേക്ക് മടങ്ങാതെ ഈ മംഗളേന്ദ്രിയ ദൈവമേ ഈ വിഷയത്തിലും എ പ്ലസ് കിട്ടാൻ വേണ്ടി ദൈവം നൽകുന്ന അവസരങ്ങൾ നീ അതെല്ലാം വിനിയോഗിക്കുകയാണ് അപ്പം ഇങ്ങനെ ദൈവം നൽകുന്ന അനേകം അവസരങ്ങളുണ്ട് നമ്മുടെ ജീവിതങ്ങളുടെ അനുഗ്രഹമായി മാറാൻ വേണ്ടി നീ ദൈവമായ കർത്താവ് എനിക്ക് നിങ്ങൾക്കും അനേകം അവസരങ്ങൾ വെച്ച് തരുന്നുണ്ട് ഈ അവസരങ്ങൾ കണ്ടെത്താനും വിശ്വാസത്തോടെ ഈ അവസരങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് കർത്താവ് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക അധികം കാര്യങ്ങൾ ചെയ്യുക അപ്പം ഈ തോമസിന് അവിടെ ഈശോ പറയുക നീ ആരായി മാറണം നീ അവിശ്വാസിയാകാതെ ഒന്ന് പറഞ്ഞ് ആരായി മാറണം ഒന്ന് കരവ്യത്തെ ഒന്ന് പറഞ്ഞ് നീ ആരായി മാറണം അപ്പോൾ നമ്മൾ സ്വയം ചോദിക്കണം എനിക്കെന്തുമാത്രം സ്വരമീയത്തിൽ പറയാൻ സാധിക്കുകയും ഞാൻ അവിശ്വാസമുള്ള വ്യക്തിയല്ല ഞാൻ വിശ്വാസമുള്ള വ്യക്തിയാണ് എന്ന് ഈ ദൈവം എൻ്റെ ദൈവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ ദൈവമായി കർത്താവിലേക്ക് മുഴുവനായി സമർപ്പിച്ച് ഈ അവിശ്വാസ ചിന്തയെല്ലാം വെടിഞ്ഞ് ഒരു വിശ്വാസിയായി മാറിക്കൊണ്ടാണ് ഈ തോമസിലിക പറയുക ദൈവമേ നീ എൻ്റെ കർത്താവാണ് നീ എൻ്റെ ദൈവമാണ് ചിലരെ പറയാറില്ലേ ഞാൻ എഴുതി ചെയ്താലും പരാജയപ്പെട്ടു പോകും എനിക്ക് ദൈവാനുഗ്രഹമില്ല എനിക്ക് ഭാഗ്യമില്ല എന്നൊക്കെ ശരീരം പറയാറുണ്ട് ഈ ഭാഗ്യമെന്ന് പറയുക ഈ ദൈവാനുഗ്രഹമെന്ന് പറയുക അത് വിശ്വാസമുള്ളൊരു വ്യക്തിക്ക് ദൈവം നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ് ഈ നിൽക്കുന്ന എൻ്റെയോ നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടോ എങ്കിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവമായ കർത്താവ് പറയുക നീ നിസ്സാരപ്പെട്ട വ്യക്തിയല്ല നീ ഭാഗ്യം ചെയ്ത വ്യക്തിയാണ് നീ ഭാഗ്യമുള്ള വ്യക്തിയാണ് അതുകൊണ്ട് വചനം പറയുന്നുണ്ട് ഹെബ്രായർക്കുള്ള ലേഖനം ഹെബ്രായർക്കുള്ള ലേഖനം അധ്യായം ആറാമത്തെ വചനത്തിൻ്റെ അഭിഷേകം ഒന്ന് ജീവിതത്തിൽ കിട്ടാൻ ആഗ്രഹിച്ചു കരമയ്യർത്തി എന്ന് പറഞ്ഞേ അലലു ഹിബ്രാർക്കുള്ള ലേഖനം അധ്യായം ആറാം തിരുവചനം സാധിക്കുമെങ്കിൽ ഒന്ന് വലതകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാമോ ഈ വചനം ഒന്ന് സ്വരമുയ്യർത്തി ഏറ്റുപറയാമോ വിശ്വാസമില്ലാതെ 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 ദൈവത്തെ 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 പ്രസാദിപ്പിക്കുക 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 സാധ്യമല്ല സാധ്യമല്ല ദൈവസനതി ശരണം പ്രാപിക്കുന്നവർ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം വിശ്വസിക്കണം അധികാരം വയ്യതി വിശ്വസിച്ച് പറഞ്ഞേ അലലുയ്യ അതായത് എബ്രാഹ് ലേഖനം പതിനൊന്നാമ തിയായം ആറാം തിരുവചനം ഈ വചനം പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള വചനമാണ് നമ്മൾ പല പ്രാവശ്യം വായിച്ചിട്ടുള്ള വചനമാണ് അതായത് വിശ്വാസമുണ്ട് ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ദൈവമായ കർത്താവിനെ എന്തു ചെയ്യാൻ സാധിക്കുകയുള്ളൂ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയോ ഇന്ന് ഞാൻ നിങ്ങൾ ദൈവമായ കർത്താവിനെ വിളിക്കുമ്പോൾ എന്ന് വിളിക്കുമ്പോൾ ദീപികൻ ആരാധനയും പങ്കുചേരുമ്പോൾ നീ വിടുത് ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വെഞ്ഞിരിപ്പിൻ്റെ ശുശ്രൂഷയും നമ്മൾ പങ്കുചേരുമ്പോൾ തുടർന്നുള്ള വിസ്തു കുർബാനയും നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ സമയം ഈ നിൽക്കുന്ന എന്ത് ചെയ്യുന്നു നിങ്ങളുടെ ജീവിതത്തെ എന്ത് ചെയ്യണം പ്രസാദിക്കണം ദൈവം നമ്മെ നോക്കി പ്രസാദിക്കണം ദൈവത്തിൻ്റെ പ്രസാദം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം ദൈവത്തെ ഒന്ന് പ്രസാദിപ്പിക്കണമെങ്കിൽ ദൈവം ചിന്തിക്കുക നീ മകന് ഈ മകൾക്ക് ഈ കുടുംബത്തിന് ഈ അനുഗ്രഹം ആവശ്യമാണ് ഈ ഒരു ചിന്തയിലേക്ക് ദൈവം കടന്നു വരാൻ ദൈവം നമ്മെ നോക്കി പ്രസാദിക്കണമെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ ഒരു കാര്യം മാത്രമാണ് പറയുക മക്കളെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നിങ്ങൾ ദൈവമായ കാർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മാത്രം ഉണ്ടായാൽ മതി വിശ്വാസം ഉണ്ടായാൽ മതി നന്ദിയുടെ കരവീയത്തത് പറഞ്ഞ് അലലിയത്ത് പറഞ്ഞേ അലലിയ ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ വിശ്വാസമുള്ള വ്യക്തിയെക്കുറിച്ച് വചനം പറയുക ആ വ്യക്തിക്ക് ദൈവത്തെ എന്ത് ചെയ്യാൻ സാധിക്കുകയും പ്രസാദിപ്പിക്കാൻ സാധിക്കും ആ സാധിക്കും സാധിക്കും നീ അത് കഴിഞ്ഞ് ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിളിക്കുമ്പോൾ കർത്താവായ ദൈവം നമുക്ക് എന്ത് നൽകും പ്രതിഫലം നൽകും ആ വാക്കെന്ന് പറഞ്ഞ് നൽകും പ്രതിഫലം ഏതൊരു പ്രാർത്ഥനയിലും ഏതൊരു ശുശ്രൂഷയിലും ഏതൊരു ജൈവമാലിയിലും ഏതൊരു ഭജന ഏതൊരു നല്ല കുംസാരത്തിലും ഏതൊരു ബലിയർപ്പണത്തിലും കർത്താവ് നമുക്ക് പ്രതിഫലം തരാൻ ആഗ്രഹിക്കുന്നു കരമിയ സ്വരം ഏത് എന്ന് പറഞ്ഞ് അല്ലെ ലിയ കർത്താവ്